ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെ വന്ന വിവാദാരോപണങ്ങൾക്കും പിന്നാലെ പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുമായി നടൻ ജയസൂര്യ തന്റെ ഭാര്യ സരിതയെ ചേർത്തു പിടിച്ചുള്ള ഒരു വീഡിയോയാണ് ഏറെ നാളുകൾക്ക് ശേഷം നടൻ പങ്കുവച്ചിരിക്കുന്നത് വീഡിയോ പങ്കുവച്ചതിനു പിന്നാലെ വൈറലായി നിരവധി പേരാണ് ജയസൂര്യയെ അനുകൂലിച്ച് രംഗത്തെത്തുന്നത് തെറ്റു ചെയ്യാത്തവർ ഇങ്ങനെ നെഞ്ചും പിരിച്ച് ആണത്തോടെ നടക്കും ജയേട്ട സത്യം വിജയിക്കും നിങ്ങളെ ഞങ്ങൾക്ക് അറിയാം ജയേട്ട ഈ സന്തോഷം നശിപ്പിക്കാൻ ഒരാളെയും ദൈവം അനുവദിക്കാതിരിക്കട്ടെ തുടങ്ങി നിരവധി കമന്റുകൾ വരുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് നടൻ ജയസൂര്യ കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നത് സംഭവത്തിൽ നടി പരാതിയും നൽകിയിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘമാണ് സംഭവം അന്വേഷിക്കുന്നത് പരാതി അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ല എന്നും ജയസൂര്യ ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു അന്വേഷണ സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല് മുന്നൂറ്റി അൻപത്തിനാല് എ അഞ്ഞൂറ്റിയൊൻപത് വകുപ്പുകൾ ചുമത്തി തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം